ആ അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞ കാലം വീണ്ടും മുന്നിലേക്ക് വന്നിട്ടും ഇന്ന് നമ്മൾ ഇതുപോലെ ഒരു പരിപാടി ചെയ്യുന്ന സമയത്ത് ഇപ്പം ഞാനത് മനസ്സിലാക്കുന്നത് നമ്മൾ ഈ പരിപാടിയിൽ ഓർമ്മിക്കുന്ന ആളുകളുണ്ടല്ലോ ആ ആളുകളെ കുറിച്ച് പറയാൻ നമ്മൾ ആളുകളെ അപ്രോച്ച് ചെയ്യുമല്ലോ അപ്പൊ ആ ആളോട് ഈ വരുന്ന ആളുകൾക്ക് എന്ത് സ്നേഹം ഉണ്ടെന്ന് അവരുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാവും ഇതൊരു വലിയ വ്യവസായികമായിട്ട് അല്ലെങ്കിൽ വാണിജ്യമായിട്ട് ചെയ്യാവുന്ന ഒരു പരിപാടി അല്ലെങ്കിൽ ഇതിനകത്തും ഒരു ഇമോഷനിലെ ഘടകമുണ്ട് അത് നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു പരിപാടി കൂടിയാണിത് ഇപ്പൊ ഇവിടെ വന്ന് ഇത്രയും കഥകൾ പറയുമ്പം സോമേട്ടന്റെ സമകാലീനനായ സോമേട്ടനോടൊപ്പം ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുള്ള സോമേട്ടനുമായിട്ട് വളരെയധികം ആത്മബന്ധവും വ്യക്തി സൗഹൃദങ്ങളും ഇതുപോലെ തന്നെയുള്ള പറഞ്ഞ പോലെ സ്നേഹം കൊണ്ട് കീഴടക്കുന്ന ആള് തന്നെയാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത് പറഞ്ഞു വരുന്നത് ഒരാൾ അങ്ങനെ ഒരാളെ കൂടെ ഞാൻ ഈ പരിപാടിയിലേക്ക് വിളിക്കുകയാണ് അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമുക്ക് വളരെ വിലപ്പെട്ടതാണ് സോമേട്ടനെ പോലെ ഒരു അനശ്വര നടനെ കുറിച്ച് ഒരു എപ്പിസോഡ് ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു ആപ്റ്റ് പേഴ്സൺ ആണ് നമ്മളോട് അദ്ദേഹത്തെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ഹൃദയപൂർവ്വം ബഹുമാനപൂർവ്വം ഓർമ്മയിലെന്നും എന്ന് പറയുന്ന ഈ പരിപാടിയുടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു മലയാള സിനിമയിൽ പതിറ്റാണ്ടുകളായി തൻ്റെതായ ഒരു ഇടം ഉറപ്പിച്ചിരിക്കുന്ന എന്നും പ്രിയപ്പെട്ട നിരവധി കഥാപാത്രങ്ങളിലൂടെ നമ്മുടെ ഉള്ളിൽ ജീവിക്കുന്ന അഭിനേതാവ് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ജനാർദ്ദനൻ ചേട്ടൻ നമസ്കാരം ഇപ്പം രഞ്ജേട്ടൻ ഇങ്ങനെ സോമേട്ടന്റെ ഒരു സൗഹൃദങ്ങളെ കുറിച്ചും ഒരു വാക്ക് രഞ്ചേട്ടൻ പറഞ്ഞത് സ്നേഹാധിപത്യം എന്നുള്ളതാണ് സ്നേഹം കൊണ്ടൊരു ആധിപത്യം സൃഷ്ടിക്ക എന്ന് പറഞ്ഞിരുന്നു സോമേട്ടനാണോ ജനുവേട്ടനാണോ ആദ്യം സിനിമയില് എഴുപത്തിരണ്ടില് കേദ്യ കഥ എന്ന് പറയുന്നത് ഞാൻ ചായ എന്ന് പറഞ്ഞ വിളിച്ചു ആത് കഴിഞ്ഞ് ഉള്ളപ്പടം അവിടെ ഗായത്രി അത് എഴുപത്തിനാലിലാണ് ശ്രീധരൻ എന്ന് പറയുന്നത് പെരുമ്പാവൂർക്കാരൻ എടുത്ത പടമാണ് ഗായത്രി അവിടെ വെച്ച് അത് ശുചീത്വത്തിൽ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത് അന്നാണ് ഞാന് പുള്ളിയായിട്ട് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ഈ കാട്ട് പരിചയപ്പെടുക അതൊക്കെ പറഞ്ഞാല് സംസാരിച്ചു കഴിഞ്ഞ ഒരു ഭയങ്കരമായ ഒരു അടുപ്പമായി അതാണ് ശോഭന വ്യത്യാസം ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കുശുമ്പ് വരുന്ന തരത്തിലുള്ള സ്നേഹബന്ധം പുറത്തേകുന്ന ഒരു വ്യക്തിയാണ് എനിക്ക് ഒരു പ്രാവശ്യം ശോഭനമായിട്ട് സംസാരിച്ചാൽ അയാളൊരു കാരണവശാതും മറക്കുക ശോഭന എടുത്തത് നിങ്ങൾ രണ്ടുപേർക്കും ഈ ഒരു ഡിഫൻസ് ബന്ധമുണ്ടല്ലോ ഡിഫൻസ് സോമൻ ഒമ്പതോടത്തോളം ഉണ്ടായിരുന്നു ഞാനവിടെ പോയി രണ്ടു രണ്ടുപോലെ കഴിഞ്ഞ പാടിയൊണ്ടാക്കി തിരിച്ചു പോന്നു നമുക്ക് എല്ലാവരുമായിട്ട് മക്കളെ ബന്ധമുണ്ടാക്കാൻ നോക്കൂ എനിക്ക് വേറെ ഒരുപാട് സുഹൃത്തുക്കളെ പക്ഷേ ഈ സോമന്റെ കാര്യം പ്രചരിച്ചാല് ഒരു കുടുംബം പോലെയാണ് കഴിച്ചത് അവന്റെ വീട്ടിൽ ചാൻ്റെ വീട്ടിൽ അത് എന്താണ് തുറിയുന്നത് ഒരു നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ആത്മബന്ധം ഉണ്ടാവും അതെ അതാണ് ഞങ്ങളുടെ ഉള്ളത് വലിയ ഇഷ്ടമായിരുന്നു അതെന്ന് പറഞ്ഞാൽ അത് ഒരു കണക്കില്ലാത്ത രീതിയിലുള്ള ഇഷ്ടമായിരുന്നു ഇപ്പൊ രഞ്ജേട്ടൻ പറഞ്ഞിരുന്നോ ഈ സ്നേഹം ഉണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചില കുഞ്ഞു പിണക്കങ്ങൾ ഉണ്ടാക്കി മാറിയിക്കുക തിരിച്ചു വരിക പ്രതിഷേധങ്ങൾ അപ്പൊ അപ്പൊ അറിയിക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു അങ്ങനെയൊക്കെ നിങ്ങള് ഓർമ്മമായിട്ട് അങ്ങോട്ട് ചീത്ത പറയുമോ അത് എടുത്തേ താക്കളെ വളരെ അത്ര അടുപ്പമായിരുന്നു എന്നെ വിളിച്ചോട്ട് ജനുവന്ന ഞാൻ സോമുന്നാണ് വിളിക്കുന്നത് സോമു ആ എടാ സോവും എടാ ജലും അല്ല എന്തായാലും ഇപ്പൊ വളരെ അടുത്ത സുഹൃത്തുക്കളെ പോലെ ഒരേ പ്രായക്കാരെ പോലെ അടിച്ചു അല്ല പ്രായം ഇപ്പം രഞ്ജിയേട്ടനുമായിട്ട് സൗഹൃദം പറഞ്ഞു അതിന്റെ ഈ സൗഹൃദങ്ങൾക്ക് ഒരു പ്രായത്തിന്റെ മാനദണ്ഡം ഇല്ലാത്തല്ലേ അദ്ദേഹത്തിന് ആ സമയത്തുണ്ടായിരുന്ന പ്രായം മാത്രമല്ല ഈ പറഞ്ഞ ഈ ഉച്ചനീചത്വങ്ങൾ ഒന്നുമില്ലാത്ത തരം സ്നേഹമായിരുന്നു എല്ലാവരിലേക്കും ഒരുപോലെ സമൃദ്ധമായിട്ട് പ്രവഹിക്കുന്ന സ്നേഹം അതായിരുന്നു സോമേട്ടൻ നമുക്ക് സോമേട്ടന്റെ ഓർമ്മകളെ കുറിച്ച് നമ്മളോട് പറയാൻ നിങ്ങളുടെയൊക്കെ അത്യാവശ്യം സമകാലീനായിട്ടുള്ള നിരവധി സിനിമകളിൽ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള ഒരുപക്ഷെ പലതരത്തിൽ പെട്ട കഥാപാത്രങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ പ്രതി നായകനായും നായകനായും നായകന്റെ കൂട്ടുകാരനായും ഒക്കെ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുള്ള ഒരു നടനാണ് നമുക്ക് ദേവൻ ചേട്ടൻ അദ്ദേഹത്തെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നൊന്ന് കേൾക്കാം സോമേട്ടനെ പറ്റി ഓർക്കും പോകാം എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഞങ്ങൾ തമ്മിൽ ഒരു സിനിമ ഫാസിൽ സാറിൻ്റെ ഒരു ഫിലിം ഊട്ടിയിലാണ് നടന്നത് മണിമത്തൂരിലെ ആയിരം ശിവരാത്രികൾ അതിൽ എൻ്റെ അച്ഛനായിട്ടാണ് സോമാട്ടൻ അഭിനയിക്കുന്നത് ഞാനും സുഹാസിനുമാണ് അതിലത്തെ മക്കളായിട്ട് അഭിനയിക്കുന്നത് അപ്പോൾ ഞങ്ങൾ തമ്മിൽ വലിയൊരു ഇമോഷണൽ ലിങ്ക് ഉണ്ടായിരുന്നു ഈ അച്ഛനും മക്കളുമായിട്ടുള്ള ഈ വളരെ ഇമോഷണലായിട്ടുള്ളൊരു സ്റ്റോറിയാണത് അപ്പോഴൊക്കെ ഞാൻ പിന്നെ സോമേട്ടനെ ഓർക്കുന്നത് ഭയങ്കരമായ ഒരു അഹങ്കാരിയായ സോമേട്ടനാണ് ഒരു നടനെന്ന് നൽകി പക്ഷേ ആ അഹങ്കാരത്തെ നമ്മൾ അംഗീകരിക്കും കാരണം അത് ഈ സിനിമയിൽ വന്നതിന് ശേഷമുണ്ടായ അഹങ്കാരമല്ല അത് സിനിമയ്ക്ക് മുമ്പുള്ള അത് ജന്മലാലി തന്നെയുള്ള ഒരു ഒരു പ്രമാണിത്വത്തിൻ്റെ ഒരു ഒരു അഹങ്കാരമുണ്ടായത് അത് നമ്മളെപ്പോഴും ആ അഹങ്കാരത്തെ ഞാൻ അംഗീകരിച്ചിട്ടുണ്ട് ഞാൻ ആരാധിച്ചിട്ടുണ്ട് സ്നേഹം സ്നേഹിച്ചിട്ടുണ്ട് ചിലർക്ക് അഹങ്കാരം ഒരു അലങ്കാരമാണ് ചില ആളുകളെ സംബന്ധിച്ച് നമ്മൾ അഹങ്കാരം എന്നുള്ള ഒരു നെഗറ്റീവായിട്ട് എടുക്കാതെ നോക്കി കഴിഞ്ഞാൽ ചില ആളുകളുടെ ഒരു സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന അതെ അഹങ്കാരം എന്നുള്ള വാക്കിനേക്കാളും സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്നത് അവർ ഉണ്ടാക്കുന്ന ബൗണ്ടറീസ് അവരുടെ കാര്യങ്ങളിലെല്ലാം ഉണ്ട് അങ്ങനെയുള്ള ഒരു കാര്യത്തെ കുറിച്ചാണ് ദേവൻചേട്ടൻ പറഞ്ഞത് ഈ ചില വൺ ലൈനേഴ്സ് ഞാൻ തിരിച്ചു വന്നാൽ ഇപ്പം സംഭാഷണങ്ങളെ കുറിച്ചാണ് പറയുന്നത് ഒരു പക്ഷേ ഏറ്റവും മാസായ ഒരു ഡയലോഗ് മലയാള സിനിമയിൽ ഒറ്റ വാക്കിൽ അല്ലെങ്കിൽ ഒരു നാല് വരിയെങ്കിലും ഒരു ഡയലോഗ് പറയണല്ലോ ഒരു വാക്കിൽ ഒരു വലിയ മാസ് ഡയലോഗ് പറഞ്ഞിട്ടുള്ള ആള് സോമാറ്ററാണ് അതായത് ഒരു ഒരിടത്ത് വന്നിറങ്ങുമ്പോൾ ഈ നാട് അത്ര ശരിയല്ല അതെ ഞാനെന്ന് പറയുന്ന ഒരു ഡയലോഗിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന്റെ ഒരു അഭിനയത്തിനെ പറ്റി രഞ്ജിയേട്ടൻ്റെ വിലയിരുത്തി എങ്ങനെയാണ് കാരണം ഒരുപാട് പൂച്ചക്കൊരു മൂക്കുത്തി അക്കരെ അക്കരെ പോലുള്ള സിനിമകളിലെ കോമഡി കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് എത്രയോ സിനിമകൾ മനോഹരമായ പാട്ടുകളാക്കിയിട്ടുള്ള പ്രണയമായിട്ടുള്ള നായകനായിട്ട് ചെയ്തിട്ടുണ്ട് കൽപ്പാന്തളം പോലെയുള്ള പാട്ട് സീനുകളിൽ അഭിനയിച്ചിട്ടുണ്ട് അദ്ദേഹം അഭിനേതാവ് എന്നുള്ള നിലയിൽ തുടക്കത്തിൽ തന്നെ വലിയ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുകയും സ്ഥാപിച്ചെടുക്കുകയും ആളാണ് ഒരുപാട് സിനിമകളൊന്നും വേണ്ടി വന്നില്ല എം ജി സോമൻ എന്ന നടനെ മലയാളം അത്ഭുതാദരങ്ങളോട് നോക്കി കാണാൻ ഒരുപാട് കാലം വേണ്ടി വന്നില്ല അദ്ദേഹത്തിന്റെ തുടക്കം മുതൽ അദ്ദേഹത്തിന്റെ ആ നിലയ്ക്ക് തന്നെയാണ് കണ്ടിട്ടുള്ളത് പക്ഷേ സോമേട്രൻ അങ്ങനെ അഭിനയത്തെ അതീവ ഗൗരവത്തോടു കൂടി കാണുന്ന ഒരു നടനായിരുന്നില്ല അഭിനയിക്കുക അദ്ദേഹം ഇങ്ങനെ ഒരു ഉത്സവം പോലെ അല്ലെങ്കിൽ ഒരു ആഘോഷം പോലെ സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്കും സ്നേഹങ്ങളിൽ നിന്ന് സ്നേഹങ്ങളിലേക്കും സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു എന്നല്ലാതെ ഇടയ്ക്ക് എവിടെയെങ്കിലും എന്നിലെ നടനെ ഞാൻ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഒരുപക്ഷെ സാധാരണഗതിയിൽ മറ്റ് അദ്ദേഹത്തിൻ്റെ സമകാലികരായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പിന്നീടോ വന്ന ആളുകൾ കണ്ടതുപോലെ അത്ര ഗൗരവത്തോടെ അദ്ദേഹം അതിനെ സമീപിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അഭിനയിക്കുക എന്നുള്ളതിലപ്പുറം എനിക്ക് അഭിനയത്തിന്റെ ഉദാത്ത ശൃംഗങ്ങൾ വെട്ടിപ്പിടിക്കണം എന്നൊന്നും പറയുന്ന ഒരു കണക്കുകൂട്ടലൊന്നും ചോമേട്ടനില്ല അങ്ങനെ കണക്കുകൂട്ടി എന്തെങ്കിലും ചെയ്ത ചെയ്തൊരാളുമായിരുന്നില്ല അദ്ദേഹം ഇഷ്ടം ആ എത്ര കാരണം അതെ അതെ ഒരു വിക്രമനായ അതെ തിരുവനന്തപുരത്ത് ഒരു ഹാളിലേ വിജയറ്റി വിജയത്തി ഹാളിൽ വെച്ചിട്ട് നടന്ന ആ പെർഫോമൻസ് എടുത്തിട്ടാണ് ഈ മഹാദേവനെ തപ്പി നടക്കണം വൈഫാണ് എൻ്റെ ഓർമ്മ അതെ അപ്പ പുള്ളിക്കാരത്തെ അവരുടെ എന്തിനാണ് ഓടിയിടക്കണത് ആ മനോഹരമായി ചെയ്തു വെച്ചൊരു പാർട്ടിയിലെത്തുക അങ്ങനെയാണ് തപ്പി തപ്പിപ്പോകുന്നത് ഗായത്രി എന്ന് പറയുന്ന ഒറ്റ സിനിമ കൊണ്ട് തന്നെ അദ്ദേഹം നാടകത്തിൽ നിന്ന് ശ്രദ്ധിക്കപ്പെട്ടിട്ട് സിനിമയിലേക്ക് വന്നതാണ് ആ ഒറ്റ സിനിമയിൽ തന്നെ അദ്ദേഹം ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് ഒരു സ്പേസ് തീരുമാനിച്ചു പിന്നീട് തണൽ രാജീവ് നാഥ് സംവിധാനം ചെയ്ത സിനിമ അതുപോലെ പല്ലവി ഈ രണ്ട് സിനിമകൾ കാണാൻ തോന്നുന്നു ആദ്യമായിട്ട് അദ്ദേഹം സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു അപ്പോൾ അദ്ദേഹത്തിന്റെ എൻട്രി തന്നെ ഭയങ്കര ഒരു ഒരു ബാങ് ആയിരുന്നു പക്ഷെ അവിടുന്ന് എനിക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് അവാർഡുകൾ നേടുന്ന അല്ലെങ്കിൽ അഭിനയത്തിന്റെ എല്ലാ സാധ്യതകളും അന്വേഷിക്കുന്ന ഒരു നടൻ എന്ന നിലയിലേക്കൊന്നും സ്വയം അദ്ദേഹം കണക്ക് കൂട്ടിയിരുന്നതേയില്ല ഈ ഗായത്രിയെ പറ്റി പറഞ്ഞുകൊണ്ട് പറയണം ഒരുപക്ഷെ ഒരു നടനെ സംബന്ധിച്ചിടത്ത് അദ്ദേഹത്തെ പറ്റി പറഞ്ഞ ഡയലോഗും പിന്നീടൊരു ഒരു പഴഞ്ചൊല്ല് പോലെ മലയാളികൾ ഉപയോഗിച്ചാണ് ഈ ഗായത്രി വരുമ്പോൾ സോമേട്ടനും പുതുമുഖമായിരുന്നല്ലോ എന്ന ശ്രീനിയേട്ടൻ പറഞ്ഞ ഡയലോഗ് പിന്നീട് നാടോടിക്കാറ്റ് നാടോടിക്കാറ്റെന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം പറഞ്ഞ ഡയലോഗ് ആണ് പക്ഷെ പിന്നീട് അതൊരു പഴഞ്ചൊല്ലു പറയുന്ന പോലെ നമ്മൾ പല സന്ദർഭങ്ങളിലും ഒരു ഫ്രൈസ് ആയിട്ട് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഇപ്പം ഞാൻ പറഞ്ഞു പ്രിയൻ സാറിന്റെ ഒരുപാട് സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുള്ള നല്ല നർമ്മമുള്ള കഥാപാത്രങ്ങളുണ്ട് ഇപ്പം നർമ്മത്തെ കുറിച്ച് പറഞ്ഞോണ്ട് പറയാണ് അദ്ദേഹത്തിന്റെ ഒരു നർമ്മബോധം എങ്ങനെയായിരുന്നു ജനാർദ്ദൻ ചേട്ടാ തമാശ പരിപാടികളൊക്കെ തമാശ എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല ഈ കൂടെ കൂടെ നമ്മുടെ ലൈറ്റ് ഹാർട്ടഡ് ആയിരുന്നു അതാണ് അക്കരെ അക്കരെ പറയുന്ന സിനിമയില് ഒരു ഹോട്ടലിന്റെ അമേരിക്കയിലെ ഒരു ഹോട്ടലിന്റെ റിസപ്ഷനിൽ ലുങ്കി എടുത്തു വന്ന് എന്നിട്ട് വിഗ് ഒക്കെ കാണാതെ പോയിട്ട് പറയുന്ന സീനുകള് പൂച്ചക്കൊരു മൂക്കുത്തിയിലെ സീനുകൾ ഞാൻ അതാ പറഞ്ഞത് അദ്ദേഹം അഭിനയത്തെ പറ്റി ഇപ്പോഴാണ് നടന്മാർ ആ ലെവലിലുള്ള ഒരു അഭിനയത്തിന്റെ പല സാധ്യതകളെ കുറിച്ചൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് അല്ലെ ഇമേജ് കോൺഷ്യസ് അല്ലായിരുന്നു എന്ന് തോന്നുന്നു അല്ലെ കാരണം അവളുടെ രാബുകൾ ഇതാ ഇവിടെ വരെ എന്നൊക്കെ പറയുന്ന സിനിമകളൊക്കെ സിനിമകളിലൊക്കെ അല്ലെ ഇപ്പൊ നമ്മൾ ഏറ്റവും പുതിയ കാല സിനിമകളിൽ കാണുന്ന ഒരു പരിഷ് പരിഷ്കാരി അല്ലെങ്കിൽ സിനിമകളിലായി ഇത് ഞാൻ ചെയ്താൽ എന്താകും ഉള്ള ചിന്തകളൊന്നും പല കഥാപാത്രത്തിനും അദ്ദേഹത്തിന് ഇല്ലാത്ത പോലെ തോന്നിയിട്ടുണ്ട് ഇമേജ് കോൺഷ്യസ് അല്ല ഒട്ടും